അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ദോശക്കുള്ള മാവ് ഇതൊക്കെയാണ്. ഇന്ന് ദോശ കേട്ടാ, ഇതാ ദോശ റെഡി ആയിക്കണ്. അപ്പം നമ്മളെ ദോശ റെഡി ആയിക്കണ്. ഞാൻ എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ദോശ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ചട്ടി നല്ല ചൂടായിരുന്നു, എണ്ണയൊക്കെ വരട്ടി. മൂടിച്ചാ
മൂടി വെക്കട്ടെ.
ഇതാടാ ചുട്ട് കുറച്ച് റെഡി ആയിക്കണ്. അപ്പോൾ മക്കൾ, നമ്മൾ സ്പെഷ്യലായിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കുക്കറൊക്കെ വെച്ച് കരിഞ്ഞൊക്കെ സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ഞ് വേവട്ടെ. ഒന്ന് സ്പെഷ്യൽ സാമ്പാറാണ്. കടി ദോശ ഇട്ടാ.
എന്നാ ദോശ
അപ്പം ഇനി സാമ്പാർ വേവട്ടെ. പിന്നെ ദോശ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ചുട്ടതോടെ നമ്മൾ സാമ്പാറൊക്കെ റെഡി ആയിട്ടാ. നമ്മൾ ചായക്കടിക്കും ഉച്ചയ്ക്ക് ചോറ്റൊക്കെയുള്ള കറി ഒന്ന് ഒന്നിച്ചുണ്ടാക്കിയിരിക്കുകയാണ്. നല്ല സാമ്പാർ. ജോലിക്കോ നിൽക്കുകയാണ്. അതാ പപ്പടം പൊരിച്ചിട്ടുണ്ട്. ചോറ് റെഡി. ഞാൻ പാത്രത്തിലാക്കി കൊണ്ടാ നോക്കട്ടെ.
പാത്രത്തിലാക്കുക.
സാമ്പാറിൻ്റെ പാത്രം എടുത്താ
ചായ ചായ അടിച്ചോളൂ നാല്.
ചാടിക്കല്ലേ?
ആ
സാമ്പാറും ദോശ കേട്ടാ.
ചോറാക്കട്ടെ.
അപ്പോൾ ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇതാ പതിനൊന്നിക്കുള്ള ദോശ പാത്രത്തിലാക്കിയാണ്.
കറി ഇതാ.
ഇത് ഉച്ചക്കല്ലേ?
ആ
ഉച്ചക്കുള്ള കറി ഇതിട്ടാ പാത്രത്തിലാക്കിയാണ്.
ദോശയ്ക്കുള്ള കറി എടുത്തരാം.
ചായ എടുത്തിട്ടില്ലേ ഫ്ലാസ്ക്?
ആ
അപ്പോൾ ചായ എടുത്തു, ചോറെടുത്തു, ദോശയും സാമ്പാറും എടുത്തിക്കണ്, പപ്പടമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. സാമ്പാറാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. പപ്പടം രണ്ടെണ്ണം വെച്ചാൽ പപ്പടം.
ഉറി കെട്ടി തരാം കേട്ടോ, തണുക്കും.
അടിപൊളി, നല്ല മാങ്ങ കിട്ടാം. ഉടലാക്കില്ല അപ്പുറം. നമ്മൾ ദോശയും ചോറൊക്കെ പാത്രത്തിലാക്കി നമ്മൾ ജോലിക്കുള്ള പരിപാടിയാണ്. അപ്പം ഇന്ന് കുറച്ച് വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാട്ടാ. നമ്മൾ ജോലിക്ക് പോകാൻ നോക്കട്ടെ. ഇപ്പോൾ ഇത് എട്ടേകാലായില്ലേ?
ആ.
ആ, ഇതാണ് നമ്മളെ പാനൽ ബോർഡ്. ഇത് നമ്മളെ എൽ സി ബിൻ്റെ പ്ലേറ്റ്, പുറത്തതാ എഫ് എൻ. പിന്നെ ഇതാണ് നമ്മളെ സോളാർ, സോളാറിൻ്റെ പ്ലേറ്റ്, മീറ്റർ പ്ലേറ്റ്, ഇത് മീറ്ററിൻ്റെ പ്ലേറ്റും പീസ് പ്ലേറ്റും. അപ്പോൾ മക്കൾ നമ്മൾ ജോലി കഴിഞ്ഞ് വന്നു. നല്ല ചൂടാട്ടാ. അന്ന് മാങ്ങ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഈ കുടിക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ജ്യൂസ് കുടിച്ചോളി.
അപ്പോൾ വൈകുന്നേരം ഇന്ന് മാങ്ങ ജ്യൂസാട്ടാ. അവിടെ പുറത്താണ് നല്ല ചൂടൊന്ന്. മഴക്കാറൊക്കെ മൂടി, പക്ഷെ മഴ തീരാ. ക്ലാസ് വരില്ലേ? അപ്പോൾ വൈകുന്നേരം ചായക്കടി പൊറോട്ട കേട്ടോ, പൊറോട്ടയും സാമ്പാറും.
സാമ്പാറും പൊറോട്ടയും മാങ്ങ ജ്യൂസും.
നല്ല ചേരും.
ചൂടല്ലേ, ചായ ഉണ്ടാക്കിയിട്ടില്ല.
ഇന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. മുത്തുമണി തൂവൽ തരാം, മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാൻ എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാൻ എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.